കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറനിലയം നയിക്കുന്ന അതിജീവന യാത്രയ്ക്ക് കോതമംഗലത്ത് ഉജ്ജ്വല സ്വീകരണം നൽകി. കാർഷിക വിളകൾക്ക് ന്യായവില ഉറപ്പാക്കുക, രൂക്ഷമായ വന്യമൃഗശല്യം തടയുക, ജസ്റ്റിസ് ജെ ബി കശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് അതിജീവന യാത്ര നടത്തുന്നത്.
കർഷകർക്കും ക്രൈസ്തവർക്കും കേരളത്തിൽ ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ ആവശ്യപ്പെട്ടു. കത്തോലിക്ക കോൺഗ്രസ് അതിജീവന യാത്രയ്ക്ക് കോതമംഗലത്ത് നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എനിക്ക് മുമ്പ് പ്രസംഗിച്ച എല്ലാ ആധുനിക വ്യക്തികളും പറയുകയുണ്ടായി, എങ്ങനെയാണ് ഭീകരജീവികള്, വന്യജീവികള് പുന്നേക്കാട് വരെ വന്നതെന്ന്. നമ്മൾ താമസിക്കുന്ന സ്ഥലം പോലും സുരക്ഷിതമല്ലാത്ത വിധത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന്.
വന്യമൃഗശല്യവും കാർഷിക വിളകളുടെ വിലയിടിവും അവഗണനയും മൂലം യാതന അനുഭവിക്കുന്ന കർഷകരെ രക്ഷിക്കുവാനും സഹായിക്കുവാനും ആരുമില്ലാത്ത സ്ഥിതിയാണ്. സഹിഷ്ണുതയും സാഹോദര്യവും എന്നും പുലർത്തുകയും ഏവർക്കും നീതി ലഭ്യമാക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്തിട്ടുള്ള ക്രൈസ്തവരെ പ്രതിസന്ധിയിലായപ്പോൾ സഹായിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടികളും ഇല്ല എന്നുള്ളത് ദുഃഖകരമാണ്. ന്യായമായ അവകാശങ്ങൾ നൽകാനുള്ള മര്യാദ ബന്ധപ്പെട്ടവർ പുലർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ കയറുമ്പോൾ 300 രൂപ അല്ലെങ്കിൽ 250 രൂപ ഒരു കിലോ റബ്ബറിനൊക്കെ തരുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് അധികാരത്തിൽ കയറിയതാണ്. ഇന്ന് ക്രൈസ്തവന്റെ ആവശ്യം വന്നപ്പോ ഒരു കുഞ്ഞും സഹായിക്കാനില്ല. ക്രൈസ്തവന് ക്രൈസ്തവന്, അവന്റെ കാര്യം അവന്.
അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി, രൂപതാ president Jose Puthiyedam, global director father Philip Kaviyil, father Thomas J Parayidam, professor Josekutty Ozhukayil, father Thomas Cheruparambil, Rajeev Kochuparambil, Kothamangalam Cheriyapally വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, ഫാദർ മാനുവൽ പിച്ചളക്കാട്ട്, ബെന്നി ആന്റണി, സണ്ണി കടുത്താഴെ, Thomas Peedikayil, Rajesh John, father Jacob Thalappilly, father Emmanuel Kunnamkulam, father Mathew Athikkal, Shrimati Tessy Biju, Joy Paul Peechattu, Aloysius Mathew, George Kuriakose, Joji Scaria, John Mundankavil, Shaiju Inchakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. Thomas Malekudi, Antony Palakkuzhi, Jiji Pulikkal, father Jacob Vadakkumpadam, V U Chacko, George Mangattu, Biju Vettikuzha, Pius Thekkekunnel, Pius Oliyappuram, Seena Saju Mundakkal, Johnson Peechattu, Majo Vengoora, Moncy Mangattu തുടങ്ങിയവർ നേതൃത്വം നൽകി. KCV news, Kothamangalam.